മട്ടന്നൂർ നടുവനാട് സമദർശിനി ഗ്രന്ഥാലയത്തിന്റെയും ഇരിട്ടി എക്സൈസ് സർക്കിൾ ഓഫീസിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ബൈക്ക് റാലിയും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി രഞ്ജിത്ത് കമൽ ഉദ്ഘാടനം ചെയ്തു. Assistant excise commissioner P K Satheesh Kumar rally flag off ചെയ്തു.
ഈ സാഹചര്യത്തിൽ ഈ വിഷയത്തിന്റെ പ്രാധാന്യം എത്ര മാത്രമുണ്ട് എന്നുള്ളത് വർത്തമാന കാലഘട്ടത്തിലെ ഓരോ സെക്കൻഡിലും നമ്മെ തേടി വരുന്ന പുത്തൻ വാർത്തകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരം സാഹചര്യത്തിൽ ഒരു നാട് ലഹരിക്കെതിരെയുള്ള ഐതിഹാസികമായ സന്ധിയില്ലാ സമര പോരാട്ടത്തിനൊരുങ്ങുമ്പോൾ അവിടെ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, കൊടിയുടെ നിറം നോക്കാതെ, ജാതി, മത, വർണ്ണ, വർഗ, ലിംഗ, കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ.
എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ സമീർ ധർമ്മടം ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പി ഷെറിൻ അധ്യക്ഷനായി. ചടങ്ങിൽ എൽ ഡി ക്ലർക്ക് നിയമനം നേടിയ K V Shinsith Kumar, civil excise officer പരീക്ഷയിൽ നാലാം റാങ്ക് നേടിയ പി വി നവനീത് എന്നിവരെ അനുമോദിച്ചു. ബെൻഹർ കോട്ടത്തുവളപ്പിൽ, കെ പ്രേമനിവാസൻ, എം വി ശ്രീന, കെ ശശി, കെ ഷിജു എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.